പക്ഷേ നിങ്ങൾ പത്രപരസ്യം നൽകിയത് കൊണ്ട് ഉദ്ദേശിച്ച കാര്യം അത് സാധ്യമായിട്ടുണ്ടോ?
തെറ്റായ ധാരണയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി ഇരിക്കുന്നിടത്തോളം കാലം അതെ
കാരണം ജിഫ്രി തങ്ങളുടെ അടക്കം പ്രതികരണം അവസാനം വന്നത് എന്താണെന്ന് നമ്മൾ കണ്ടല്ലോ.
തീർച്ചയായിട്ടും. ജിഫ്രി തങ്ങൾക്ക് പരസ്യമായിട്ട് അങ്ങനെയല്ലാതെ ഒരു തങ്ങൾക്ക് സാദിഖ് അലി തങ്ങളെ പോലെ രാഷ്ട്രീയം പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നു എന്നതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സെന്താണ്, അദ്ദേഹം ഏത് രീതിയിൽ ചിന്തിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരോട് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്. അവരുടെ ആ വിഭാഗത്തിനിടയിലുള്ള അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ മനസ്സെന്താണ് എന്നുള്ളത്. ആർക്കാണ് ഇങ്ങനെ ഒരു വിദ്വേഷം ജനിപ്പിക്കുന്ന വംശീയ കലാപത്തിലേക്ക് ഒരു നാടിനെ കൊണ്ടുപോകുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്ന ഒരാളെ അങ്ങനെ എളുപ്പത്തിൽ, അതും ഇതുവരെ ഈ നിമിഷം വരെ RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം തെറ്റാണ്, അത് മനുഷ്യത്വരഹിതമാണ്, അത് മതനിരപേക്ഷതക്ക് വിഘാതം സൃഷ്ടിക്കുന്നതാണ്, വെല്ലുവിളിയാണ് എന്നുള്ളൊരു അഭിപ്രായം പോലും ഈ നിമിഷം വരെ പറയാത്ത സന്ദീപ് വാര്യറാണ്. ആ സന്ദീപ് വാര്യറുടെ ചെയ്തികൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ എല്ലാം ജനങ്ങളെ ബോധിപ്പിക്കുക എന്നുള്ളതിൽ എന്താ തെറ്റ്? SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങൾക്കെതിരെ പള്ളികളുടെ മുമ്പിൽ നിന്ന് നോട്ടീസ് കൊടുക്കുന്ന സമയത്ത് അവരെ ആ ജനവിഭാഗത്തെ ഈ Congress ഇൻ്റെയും BJPയുടെയും അതുപോലെ സംഘപരിവാരത്തിൻ്റെയും ഒക്കെ നിലപാടുകൾ ബോധിപ്പിക്കുക എന്നുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തമില്ലേ? ഞങ്ങളതിന് ശ്രമിച്ചു, അത് വലിയ രീതിയിൽ വിജയിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് ഒരു തർക്കവും ഇല്ല. ഇവിടെ വട്ടിയൂർകാവ് പോലെ നേമത്ത് ഞങ്ങൾ വിജയിച്ചതുപോലെ ഞങ്ങൾ ഇവിടെ വിജയിക്കും.
വസീഫ്, അപ്പോൾ BJPയുടെ അവകാശവാദത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയൂ.
തൃശ്ശൂരിലേതുപോലെ Congress BJPക്ക് വലിയ രീതിയിൽ
BJP വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന K Surendran ഇപ്പോൾ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം വലിയ ആത്മവിശ്വാസത്തിലാണ്. പതിവില്ലാത്ത വിധത്തിൽ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോളിംഗ് കഴിഞ്ഞ ഉടനെ ഇടണമെങ്കിൽ BJPക്കും ചില കണക്കുകൂട്ടലുകൾ ഉണ്ട് എന്നാണല്ലോ. അപ്പോൾ BJPയുടെ ആത്മവിശ്വാസത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
അത് സരിനൊക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. സരിൻ പറഞ്ഞു, ഷാനിബ് പറഞ്ഞു, അതുപോലെ തന്നെ Congress ഇൻ്റെ Palakkad മണ്ഡലത്തിലെ നിരവധി നേതാക്കന്മാർ പറഞ്ഞു അല്ലേ, 10ഓളം പേര് Congress ഇനെ ഉപേക്ഷിച്ചുകൊണ്ട് Congress ഇൻ്റെ തെറ്റായ ചെയ്തികളെ കുറിച്ചുകൊണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടതാ. അതായത് BJPയുമായിട്ടൊരു ഡീലുണ്ട്, ആ ഡീല് വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ആ ഡീലിൽ ഇവിടുത്തെ നേതൃത്വം മാത്രമേ, അല്ലെങ്കിൽ shafi parambil അതുപോലെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുന്ന നേതൃത്വം മാത്രമേ നിന്നിട്ടുണ്ടാവുകയുള്ളൂ. അല്ലാതെ സാധാരണ ജനങ്ങൾ, Congress ഇനെ സ്നേഹിക്കുന്ന, മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന ജനങ്ങളൊന്നും സുരേന്ദ്രൻ വിചാരിച്ചിടത്തൊന്നും വോട്ട് ചെയ്യില്ല. അവർ ഡോക്ടർ P സരിനെ ഇത്തവണ വിജയിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പൊ സർക്കാരിന്റെ വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് മാറി, ഉപതെരഞ്ഞെടുപ്പ് മാറി എന്നുകൂടി കണക്കാക്കുന്നുണ്ടോ?
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് 23-ാം തീയതി എണ്ണിക്കഴിയുമ്പോൾ
സർക്കാരിന്റെ വിലയിരുത്തലായി മാറിയിരിക്കുന്നു ഈ ഉപതെരഞ്ഞെടുപ്പെന്ന്.
സർക്കാർ കേന്ദ്ര സർക്കാരിനെയും മുനിസിപ്പാലിറ്റിയെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഭരണത്തെയും ഇവിടെയുള്ള സ്ഥാനാർത്ഥികളെയും ഈ Congress എടുക്കുന്ന രാഷ്ട്രീയ അവസരവാദ നിലപാടിനെയും BJPയുടെ വർഗീയ നിലപാടിനെയും ഒക്കെ ജനങ്ങൾ വിലയിരുത്തും. അങ്ങനെ വിലയിരുത്തിയിട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യുക. ആ വിലയിരുത്തൽ അവരുടെ ഭാഗത്തു നിന്ന് അവർ വളരെ കൃത്യമായി നടത്തി. ഓരോ മനുഷ്യരും അവരുടേതായ താല്പര്യവും ചിന്തയും ഒക്കെ കൂട്ടിയോജിപ്പിച്ച് അവരെന്ത് ചെയ്യും? വോട്ട് ചെയ്യും. ആ വോട്ട് LDFന് അനുകൂലമാകും. ഞങ്ങൾ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഈ പോളിംഗ് ശതമാനം എന്തുകൊണ്ടായിരിക്കാം കുറഞ്ഞത് വസീഫ്?
അതിൽ ഈ Congress ഇനോടുള്ള UDFിനോടുള്ള വലിയ അതൃപ്തി, ഇവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള അതൃപ്തി, അതോടൊപ്പം തന്നെ ഇവരുടെ ഈ തെറ്റായ നീക്കത്തിനെതിരെയുള്ള അവരുടെ പ്രതിഷേധം, ഇതൊക്കെ മനംമടുത്ത് അവർ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറി നിന്നതാകാം.
ശരി.
Debate with Smruthy Paruthikad.